Anthurium ചെടിയിൽ പൂക്കൾ കുറഞ്ഞു വരും. കുറേ കാലങ്ങൾ കഴിയുമ്പോൾ പൂക്കൾ കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിന് വളം ചെയ്ത് കൊടുക്കേണ്ടത്, അതേപോലെ തന്നെ റീപോട്ടിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്. നമുക്ക് രണ്ട് കൈ കൊണ്ടും പിടിച്ചാലെത്താത്ത അത്രയധികം പൂക്കൾ നമുക്ക് ചെറിയൊരു ചെടിയിൽ തന്നെ Anthurium ചെടിയിൽ പൂക്കൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രോ ടിപ്സുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കുറേയധികം വളർന്നു കഴിയുമ്പോൾ ഈ ചെടിയിൽ പൂക്കൾ കുറഞ്ഞു വരും. അപ്പോൾ നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ റീപോർട്ട് ചെയ്യാതെ തന്നെ ആ ഒരു പോട്ടിൽ തന്നെ കൂടുതൽ പൂക്കൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് കൂടിയും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു കുഞ്ഞ് ലൈക്ക് തരാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇതേപോലെ കുറച്ചധികം വളർന്നു വരുന്നു കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഇലകളും പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുമ്പോൾ ഓരോ നോഡിൽ നിന്നിട്ടും ഇതുപോലുള്ള വേരുകൾ വരും. അപ്പോൾ ഈ ഒരു വേരിലേക്ക് വളം കിട്ടിയെങ്കിലാണ് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് പിന്നീട് അങ്ങോട്ട് തുടർന്ന് പൂക്കൾ ചട്ടിയിൽ നിറച്ചു വരുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതേപോലെ ചകിരി കൊത്തുകൾ ചെറിയ ചെറിയ പീസുകളാക്കി ഒരു 10 ദിവസം നമുക്ക് ചാണകവെള്ളത്തിലിട്ട് നമുക്ക് വെക്കുക. അതിനുശേഷം അത് കോരിയെടുത്ത് ഉണക്കി ഡ്രൈ ആയതിനു ശേഷം നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഈ ഒരു പുതിയ പുതിയ വേരുകൾ വരുന്ന ഈ ഒരു ഭാഗത്ത് ഈ ഒരു പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ഈ ചകിരിയിൽ ഉള്ള ആ ഒരു ചാണകവെള്ളത്തിൻ്റെ എല്ലാ മൈക്രോ ന്യൂട്രിയൻസും മെല്ലെ മെല്ലെ ഈ വേരിലേക്ക് കിട്ടുകയും നന്നായിട്ട് ഈ ഒരു ചെടിയിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതി നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ എല്ലാ നമ്മൾ റീപോർട്ട് ചെയ്യാതെ തന്നെ ഉള്ള പോട്ടിൽ നമുക്ക് ബാലൻസ് എംപ്റ്റി ആയിട്ട് കിടക്കുന്ന ആ ഒരു പോട്ടിൽ നമുക്ക് മുകൾ ഭാഗത്തായിട്ട് ഇതേപോലെ ചകിരിച്ചോറും ഈ നമ്മൾ പുളിപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു ഇത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമുക്കൊരു മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് മുകൾ ഭാഗത്ത് ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടിയെടുക്കുക, 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഒരു 50 ഗ്രാം വേപ്പിൻ പിണ്ണാക്കിൻ്റെ കൂടെ തന്നെ നമുക്ക് കടലപ്പിണ്ണാക്ക് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പുളിപ്പിച്ചത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു 5 ലിറ്റർ വെള്ളം കൂടിയും ചേർത്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം മാത്രം ഇതുപോലുള്ള സ്ലറികൾ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിതേപോലെ പച്ചച്ചാണകവും അതേപോലെ തന്നെ അതിലേക്ക് മറ്റ് മിശ്രിതങ്ങൾ, മുന്നേ പറഞ്ഞ മിശ്രിതങ്ങൾ കൂടി ഇട്ട് ഇതേപോലെ വെച്ചതാണ്. ഇത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതിൽ നിറച്ച് പൂക്കൾ തിങ്ങി നിറഞ്ഞു വരുന്നുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു വളരീതി ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇനി കുറച്ചധികം കൂടുതലായിട്ട് വളർന്നു വന്നു, ചെറിയ പോട്ടാണ്, അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ തന്നെ കുറേ കാലം നമുക്ക് പൂക്കൾ കിട്ടും. തുടർന്ന് വലിയൊരു ചെടിയായി കഴിയുമ്പോൾ പിന്നെ നമ്മളതൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കണം. ആ സമയത്ത് നമ്മൾ പ്രത്യേക രീതിയിലാണ് റീപോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ചെടി ഉണ്ടാവില്ലേ, അങ്ങനത്തെ ചെടി മുരടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുരടിപ്പ് മാറ്റിയെടുക്കാനും അതിൽ നിറച്ചും പൂക്കളും കിട്ടാൻ കേട്ടോ. ഇതേപോലെ ഒരു പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ മുരടിച്ച് നിൽക്കുകയാണ്, അതിനൊരു ഉഷാറില്ലാതെ. അപ്പോൾ കണ്ടോ, ഇത് കുറേ കാലമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതേപോലെയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളിതിൻ്റെ ചുവട്ടിൽ ഇനി പോട്ട് മിക്സ് ഇട്ടിട്ട് കാര്യമില്ല. കാരണം ചെടി പോട്ടിനേക്കാൾക്ക് മുകളിലേക്ക് വളരുകയും അതിൻ്റെ വേരുകളൊക്കെ ആ ഒരു പോട്ടിനേക്കാൾക്ക് മുകളിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ പോട്ട് മിക്സ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ചെടുക്കുക. ഇതേപോലെ ഇളക്കിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ അറിയാം, അടിയിലേക്കൊന്നും അധികം റൂട്ടുകളൊക്കെ കുറേയധികം പ്രായം ചെന്ന് അഴുകിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അഴുകി പോകുന്നത് കൊണ്ടാണ് പുതിയ റൂട്ടുകൾ മുകളിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് പോട്ട് മിക്സ് ഇട്ട് കൊടുത്തെങ്കിലാണ് നന്നായിട്ട് ഈ ചെടി വളരുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഓരോരോ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പൂക്കൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. പ്രായം ചെന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടിയിലത്തെ വേരൊന്നും അത്ര സ്ട്രോങ് അല്ലെങ്കിൽ അതൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ലൊരു പോട്ട് മിക്സിലേക്ക് ഇതിനെ നട്ടു കൊടുക്കണം. അപ്പോഴാണ് നല്ല റിസൾട്ടിൽ വളർന്നു വരുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന പോട്ട് മിക്സ് ഒന്നും രണ്ടാമത്തെ പ്രാവശ്യം ഉപയോഗിക്കരുത്. അതിലുള്ള എല്ലാ മൈക്രോ പ്രൈമറി സെക്കൻഡറി എലമെൻറ്റുകളൊക്കെ ആ ചെടി വലിച്ചെടുത്തിട്ടുണ്ടാകും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ചധികം ഇതേപോലെ ബൗൾസ് പോലെ കട്ട കട്ടയായിട്ടുള്ള മണ്ണ് നമ്മളെടുക്കുക. മണ്ണ് എന്ന് പറഞ്ഞാൽ കട്ട കട്ടയായിട്ടിരിക്കുന്നത് വേണം. ഇത് വെച്ച് നോക്കുന്ന സമയത്ത് കണ്ടോ, ഈ ചെടിയേക്കാൾക്കും എത്രയോ മുകളിലാണ് നിൽക്കുന്നത്. ആ ഒരു പോട്ടിനേക്കാൾക്കും മുകളിലേക്കാണ് ചെടി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് ഉള്ള ആ ഒരു വേരുകളൊക്കെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മളിതിൽ വെച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു വേര് എല്ലാതും ഈ ഒരു പോട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ റീപോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എന്നിട്ട് അതേപോലെ ബോളുകളായിട്ടുള്ള ചെറിയ കട്ട കട്ടകളായിട്ടുള്ള മണ്ണ് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പിന്നീട് കുറച്ച് വളങ്ങൾ കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചാണകപ്പൊടി ഈ ഒരു നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ ഒരു മൺകട്ടയിലേക്കൊക്കെ ആയി കിടന്നോളും. ക്രമേണ ആ വന്നിട്ടുള്ള വേരുകൾ ഈ മൺകട്ടയിലേക്ക് ഒട്ടിപ്പിടിക്കുകയും ധാരാളം വായുസഞ്ചാരം നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് വളരണമെങ്കിൽ വായുസഞ്ചാരം മാക്സിമം നമ്മൾ കൂട്ടിക്കൊണ്ടുവന്നാലാണ് ഇത് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിനത്യാവശ്യത്തിന് അതിൻ്റെ വേരിലൊക്കെ പറ്റിപ്പിടിച്ച് ഈ ചാണകപ്പൊടി ഇരുന്നോളും. നമ്മൾ ഇട്ട് കൊടുത്ത ഈ മൺകട്ടയിലേക്കും ചാണകപ്പൊടി പറ്റിപ്പിടിച്ചിരുന്നോളും. ചെടിക്ക് ആവശ്യമായ വളം മെല്ലെ ഇതിന്ന് വലിച്ചെടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് കുറേ കഴിയുമ്പോൾ, ഒരു മാസമൊക്കെ കഴിയുമ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ചാണകവെള്ളം പുളിപ്പിച്ച് അതിലേക്ക് നമ്മൾ മറ്റ് മിശ്രിതങ്ങൾ ചേർത്തിട്ടുണ്ടല്ലോ, അത് കൂടിയും ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം നമുക്ക് കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും പച്ചവെള്ളവും ചേർത്ത് പുളിപ്പിച്ചത് ഒഴിക്കാം. പിന്നീട് നമുക്ക് ആ പച്ചച്ചാണകവും അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും ഇട്ട് പുളിപ്പിച്ചൊഴിക്കാം. അതേപോലെ ഓരോ പ്രാവശ്യവും മാറി മാറി നമ്മൾ വളങ്ങൾ കൂടി ചെയ്ത് കൊടുക്കുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ കടലപ്പിണ്ണാക്കും അതേപോലെ തന്നെ വേപ്പും പിണ്ണാക്കും പുളിപ്പിച്ചൊഴിച്ചു. പിന്നീട് നമുക്ക് പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും പുളിപ്പിച്ചൊഴിക്കാം. അതേപോലെ മാറി മാറി ചെയ്താൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചെടിയിൽ പൂക്കൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഇതിൽ ബേബി പ്ലാന്റുകളൊക്കെ വരുന്നില്ലെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് അതേപോലെ കണ്ടോ, ചെറിയ ബേബി പ്ലാന്റ്. അപ്പം നിറച്ചും ബേബി പ്ലാന്റ് വരാനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതും ഇതേ ടിപ്സ് തന്നെയാണ്. ഇതേപോലെ കുറച്ചധികം വേരുകളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ പോട്ട് കുറച്ച് ചെറുതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ പോട്ടിലേക്ക് നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്തും നമുക്ക് നിറയെ ബേബി പ്ലാന്റുകൾ കൂടി കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് ഉഷാർ കുറവുണ്ട്, 2-3 പൂക്കൾ അല്ലെങ്കിൽ നാല് പൂക്കളൊക്കെയാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ പിടിച്ചാലെത്താത്ത അത്രയും പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയ പോട്ട് മാറ്റി കുറച്ചുകൂടി വലിയ പോട്ട് കണ്ടോ, ചെറിയ പോട്ടിൽ നമുക്ക് കുറച്ച് ഇതേപോലെ കട്ടകൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു ചെറിയ പോട്ട് നിറച്ചും അങ്ങ് നിറഞ്ഞു പോകും. പിന്നെ ഇതേപോലെ ചെടി വെച്ച് കൊടുക്കാനായിട്ടുള്ളൊരു സ്ഥലമല്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വലിയ പോട്ടെടുത്തിട്ട് അതിലേക്ക് വേണം അതിനെ നട്ടു കൊടുക്കാനായിട്ട്. കണ്ടോ, നമ്മൾ കുറച്ചുകൂടി വലിയ പോട്ടെടുത്തു, ആദ്യം നട്ടതിലും വലിയ പോട്ടെടുത്തു, അതിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ കണ്ടോ പുതിയതായിട്ട് വരുന്ന വേരിൽ കൂടി നമുക്ക് പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം വേണം. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ മുന്നേ ചെയ്ത പോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ കട്ടപ്പൊട്ടുകൾ പോലുള്ള മണ്ണിൻ്റെ പീസുകൾ ഇട്ട് നമ്മൾ ഫില്ല് ചെയ്തു. ഇനി നമ്മൾ ഓരോ പ്രാവശ്യവും ചാണകപ്പൊടിയും അതേപോലെ തന്നെ പച്ച ചാണകവും വേപ്പും പിണ്ണാക്കും എല്ലുപൊടി ഇതൊക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കാലക്രമേണ നമുക്ക് ഒരു 2, 3, 5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് ആ ഒരു വരുന്ന ഗ്യാപ്പുകളൊക്കെ ചെറുതായി ചെറുതായി അടഞ്ഞു വന്നോളും. അപ്പോൾ നമുക്ക് നന്നായിട്ട് വേര് വരികയും ചെയ്യും, ചെടിക്ക് നല്ല റിസൾട്ടും കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് നടുന്ന സമയത്ത് നമ്മളിതിനെ വെക്കുന്നൊരു സ്ഥലമാണ് ശ്രദ്ധിക്കേണ്ടത്. നന്നായിട്ട് ബ്രൈറ്റ് ലൈറ്റ് എപ്പോഴും കിട്ടുന്നൊരു സ്ഥലത്ത് വെക്കുക. അതേപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് തട്ടുന്നൊരു സ്ഥലത്ത് ഇതേപോലെ തന്നെ മിനിയേച്ചർ ടൈപ്പൊക്കെ ഇപ്പോൾ വരുന്ന Anthurium പ്ലാന്റുകളൊക്കെ വെച്ച് അതിൻ്റെ ഇലകളൊക്കെ ക്രമേണ ക്രമേണ മഞ്ഞ കളറായി പോകാനും അതേപോലെ തന്നെ ഈ ഒരു ചെടി മുരടിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ബ്രൈറ്റ് ലൈറ്റുള്ളൊരു സ്ഥലമാണ് നമുക്ക് ഈ ഒരു ചെടീനെ വെക്കാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. വെള്ളം ഒരിക്കലും കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. നന്നായിട്ട് ഒന്നൊക്കെ ഡ്രൈ ആയതിന് ശേഷം നന്നായിട്ട് വെള്ളം വറ്റി വരണ്ട് പോകാതെ ചെറിയ രീതിയിലൊരു ഈർപ്പവും നിൽക്കണം, എന്നാലോ കൂടുതൽ വെള്ളവും പാടില്ല. അപ്പോൾ 2-3 പൂക്കളൊക്കെ ആയിട്ട് ഇതേപോലെ കൂടുതൽ ബേബി പ്ലാന്റുകൾ വരാതെ നിൽക്കുന്നൊരു ചെടിയാണെങ്കിൽ ഇതേപോലെ ആ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. നമ്മൾ റീപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പ്രായം ചെന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടി ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പോൾ ഈ വളങ്ങളൊക്കെ മാറി മാറി ചെയ്ത് കൊടുക്കുക. അതേപോലെ ചാണകപ്പൊടിയൊക്കെ ഇടയ്ക്കൊന്ന് ചൂട്ടിലിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുളിപ്പിച്ച കഞ്ഞിവെള്ളം അതേപോലെ തന്നെ മറ്റു വളങ്ങൾ മാറി മാറി ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാനായിട്ട് മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തോന്ന് ഉറപ്പ് വരുത്താൻ മറക്കരുത്. വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ലൈക്ക് കൂടിയും തരുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ കണ്ടൻറ്റ് ഇവിടെ നിർത്തുകയാണ്. നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.